കുറച്ച് ടൈം ഒന്ന് മെനക്കെട്ടാൽ നമുക്കൊരു അടിപൊളി moon ഉണ്ടാക്കിയെടുക്കാം. നല്ല കട്ടിയുള്ള കാർഡ്ബോർഡാണെങ്കിൽ ഒറ്റ റൗണ്ട് മതിയാവും. എൻ്റെ കാർഡ്ബോർഡ് നല്ല കട്ടിയായിരുന്നുകൊണ്ട് ഞാനത് വെട്ടാൻ ഇത്തിരി പണിയെടുത്തു. ചെറിയ ബ്ലേഡ് ആയതുകൊണ്ട് കട്ടിയുള്ള കാർഡ്ബോർഡ് കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെയാണ് അത് ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒട്ടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, ഗ്ലൂ ഗണ്ണിട്ട് ഒട്ടിച്ചാൽ മതി. എന്നിട്ട് ലാസ്റ്റ് ഇതാ ഇതുപോലൊരു സാധനം കൂടെ കട്ട് ചെയ്തെടുക്കണം. അതും കൂടെ ആയപ്പോഴത്തേക്കും എനിക്ക് തൃപ്തിയായി. കട്ട് ചെയ്യാൻ എടുക്കുന്ന ബ്ലേഡ് കുറച്ച് മൂർച്ചയുള്ളതാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനെടുത്ത ബ്ലേഡ് ഇത്തിരി ചെറുതായതുകൊണ്ടാണ് ലാസ്റ്റ് അടുക്കളയിൽ പോയി കത്തിയൊക്കെ എടുത്താണ് ഇത് കട്ട് ചെയ്തെടുത്തത്. ഈ വൈറ്റ് സിമെൻറ്റ് ഇങ്ങനെ അങ്ങോട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നല്ല ദോശമാവ് പരുവം വേണ്ട, കുറച്ചുകൂടെ കത്തിക്ക് ഇങ്ങനെ കുഴമ്പ് പരുവത്തിലെടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ പ്ലാസ്റ്റിക് കവറൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഒരുപാട് സിമൻറ്റ് വേസ്റ്റായി. എന്നാലും കുഴപ്പമില്ല. അതാ അടുത്ത് എനിക്ക് പെയിൻ്റ് അടിക്കാനൊരു സഹായിയും വന്നിട്ടുണ്ട്. ആൾ ഒരുപാട് കരഞ്ഞിട്ടാണ് ഞാൻ അവന് പിന്നെ ലാസ്റ്റ് ഇത് കൊടുത്തത്. കണ്ട, ആ പെയിൻ്റ് എടുത്ത് ഞാൻ വിചാരിച്ചു അതിൽ തേക്കുമെന്ന്, പക്ഷേ ഇല്ല, ചുമരിൽ തേച്ച് വൃത്തികേടാക്കി. ഇനി അത് മാറ്റാൻ അടുത്ത പെയിൻ്റ് അടിക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ ചെറിയൊരു ബ്ലാക്ക് കളറും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫെയറി ലൈറ്റും കൂടെ വെച്ചു. അപ്പം നമ്മുടെ moon ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കല്ലേ.